Three, two, one.
Hi, അസ്സലാമു അലൈക്കും. അപ്പം ഇന്നത്തെ നമ്മളുടെ ഒരു ചക്ക വ്ളോഗ് തന്നെയാണ്. ഇടിഞ്ചക്ക, ചക്കപ്പൂല് എന്നാണ് ഞങ്ങളിവിടെ പറയുന്നത്. ചക്കപ്പൂല് തോരൻ, അതായത് മൂക്കാത്ത ചക്കയില്ലേ, ഇളം ചക്ക, അത് ഇടിഞ്ചക്ക ഇടിച്ചക്ക എന്നൊക്കെയാണ് കോട്ടയം പറയുന്നത്. അത് തോരൻ വെച്ചാണ്. ഇതിപ്പം ഞങ്ങളുടെ അയൽപ്പക്കത്ത് നല്ലോണം ഒരുപാട് ചക്കയുണ്ട്. ഇത്
Three, two, one.
അപ്പം ഞാൻ ഞങ്ങളുടെ ഇളയപ്പാൻ്റെ മോളുടെ വീടുണ്ട് താഴെ, ആടുന്ന് ചോദിച്ചിട്ട് അവർ എത്ര വേണേലും പറിച്ചോന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ പറിച്ചെടുത്ത് വെക്കാന്ന് പറഞ്ഞിട്ട് ഉച്ചക്കത്തേക്ക് അതൊന്ന് പറിച്ചുകൊണ്ട് വന്നിട്ട് എന്താണ് അത് അരിഞ്ഞെടുത്തു. ഇതിപ്പോൾ ഞങ്ങളുടെ ഒരുപാട് കൊല കൊലയായിട്ട് നല്ല പോലെ ചക്കയുണ്ട്. അപ്പം ഞാൻ അപ്പം ഞാനിത് ചക്ക കൊത്തിയെടുത്തു. നോക്കുമ്പോഴേക്കും അതത്ര എന്താണ് എന്താണ് ചമണി മൂത്തിട്ടുണ്ട്. ചമണി ചുള ചുളയും കുരുവും മാത്രമേ എടുക്കാൻ പറ്റൂ. അപ്പം ഞാനങ്ങനെ ചുളയും കുരുവും എടുത്തിട്ടുണ്ട്. പക്ഷേ ഇടിച്ചക്ക വെക്കാൻ പറ്റും, മൂക്കാത്തത് തന്നെയാണ്. അതിൻ്റെ ചുള മറ്റേ ചമണി ഇച്ചിരി ഒരു മൂത്തിന്നേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ അരിഞ്ഞെടുത്ത് ശരിയാക്കുന്നുണ്ട്. അപ്പം പുറത്ത് മഴയുണ്ടായി, വലിയ മഴയില്ല, ചെറിയ ചാറ്റൽ മഴയുണ്ട്. അപ്പം ഞാൻ അകത്ത് വെച്ച് തന്നെ ഇതൊന്ന് അരിഞ്ഞെടുത്തു. എല്ലാവർക്കും മടിയാണ് ചക്കയൊക്കെ നന്നാക്കി വെക്കാനൊക്കെ, വെച്ചാൽ കൂട്ടും എല്ലാവരും. അപ്പം പിന്നെ ഞാനധികം ഞാനിവിടെ ഉണ്ടാവും മിക്കവാറും ചക്കയൊക്കെ ഉണ്ടാകുമ്പോൾ അരിഞ്ഞ് വെക്കലുണ്ട്. ഉമ്മാക്ക് സമയം സമയം ഉണ്ടാകുമ്പോൾ ഉമ്മ എല്ലാം ശരിയാക്കി എടുത്തപ്പോൾ ഉമ്മാക്കിപ്പം കുറച്ച് തിരക്കാണ്, ഏട്ടത്തി പ്രസവിച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ തിരക്ക്. അപ്പം ഞാനിതൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തിട്ട് കുക്കറിലിട്ട് വേവിക്കുന്നുണ്ട്. ഇടിച്ചക്ക വെക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ കുക്കറിൽ തന്നെ വേവിച്ച് പെട്ടെന്ന് വേവാൻ വേണ്ടി ഇതൊക്കെ കുക്കറിലോട്ടിട്ടിട്ട് മുളക് പൊടി, അല്പം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പിട്ട് കുക്കറിൽ ഒരു നാല് വിസിലിന് ഒരു തുള്ളി വെള്ളം ഒഴിച്ച് അടുക്കി പിടിക്കാതിരിക്കാൻ. ഇതിപ്പം മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, കുരുമുളക് പൊടി ഇടുന്നുണ്ട്, പിന്നെ ആവശ്യത്തിന് ഉപ്പും മുളക് പൊടി. പിന്നെ ഉച്ചക്കത്തേക്ക് ചോറിന് കൂട്ടാൻ വേറെ വെണ്ടക്ക കറി, കാബേജ് ഇതൊക്കെ വെച്ചിട്ടുണ്ട്. ചക്ക ഇത് കുറച്ചേ ഉള്ളൂ, അപ്പം വേറെ തോരൻ കാബേജും കൂടി വെച്ചു. പിന്നെ എന്താണ് ഇത് നാല് വിസിലിന് വെന്തിട്ടുണ്ട്.
ഇതിപ്പോൾ ചക്ക വെന്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിലോട്ട് തേങ്ങ അരപ്പും കൂടി ചേർക്കുന്നുണ്ട്. ഇത് വേവാൻ വെച്ചിട്ട് തേങ്ങ ചിരണ്ടി. അപ്പം തേങ്ങയിലോട്ട് വെളുത്തുള്ളി, കറിവേപ്പില, ജീരകം ഇടുന്നുണ്ട്, ചെറിയ ജീരകം. പിന്നെ തേങ്ങ ചിരവിയത്, ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ ഇടാം, നിർബന്ധമില്ല. പിന്നെ കാന്താരിയോ പച്ചമുളകോ. ഞാനിവിടെ ഒരു ഗുണ്ടുമുളക് ഉണ്ടായി ഇവിടെ തന്നെ ഉണ്ടായത്, അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് ഇത് അരച്ചെടുക്കുന്നുണ്ട്. ഒതുക്കിയാലും മതി. അങ്ങനെ ഇത് അരച്ചെടുത്തിട്ട് അതിലോട്ട് ചേർക്കും.